നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലെയും പ്രധാന ചർച്ചാ വിഷയം അമ്മ എന്ന സംഘടനയിൽ നടക്കുന്ന ജീർണിച്ച അവസ്ഥ തന്നെയാണ്. ഓരോ ദിവസവും പുറത്തു വരുന്ന നടിമാർക്കും ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും ഉണ്ടായ മോശമായ അനുഭവങ്ങൾ തുറന്നു പറയുന്നു. അങ്ങനെ മാധ്യമങ്ങളിലെല്ലാം ഈ ചർച്ചാ വിഷയം കൊഴുക്കുകയാണ്. പ്രധാന സമയങ്ങളിലും പ്രൈം ടൈമിലും അതുപോലെ തന്നെ ഡിബേറ്റ് അവറിലും ഒക്കെ തന്നെ ചർച്ച ചെയ്യുന്ന, മാറി മാറി ചർച്ച ചെയ്യുന്ന കൃത്യമായ വിഷയമായി ഇത് മാറിയിരിക്കുന്നുമുണ്ട്. ഇപ്പോൾ പ്രധാനമായും നടത്തുന്ന അല്ലെങ്കിൽ പ്രധാന നടന്മാരടക്കം, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സുരേഷ് ഗോപി, പൃഥ്വിരാജ്, അതുപോലെ തന്നെ ടൊവിനോ, ഇവരൊക്കെ തന്നെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ തന്നെ പ്രതികരണത്തിന്റെ അവസാനം അവർ കൃത്യമായി പറയുന്നുണ്ട്, ഇത് സിനിമാ മേഖലയിൽ മാത്രമല്ല ഇത്തരം ഒരു പ്രവൃത്തി നടക്കുന്നത്, മറ്റ് തൊഴിലിടങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ എല്ലാ തൊഴിലിടത്തിലെ പ്രവർത്തനങ്ങളും പുറത്തു വരേണ്ടതുണ്ട്, ഇതേ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് പലരും ചോദിക്കുന്നുമുണ്ട്. സിദ്ദിഖിനെയൊക്കെ വലിച്ചു കീറി ഒട്ടിക്കുക തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. കാരണം അത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് siddique കാണിച്ചിട്ടുള്ളതെന്ന് ഒരു നടി, ഒരു ഒരു സ്ത്രീ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് സ്റ്റാൻഡ് എടുക്കണമെന്ന് വ്യക്തമാണ്. പക്ഷേ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ആദ്യമായിട്ടാണ് ഒരു സിനിമാ സംഘടനയിൽ ഇത്തരം ഒരു കമ്മിറ്റി വരുന്നത്, കമ്മിറ്റി ഈ ഒരു കാര്യം പഠിക്കുന്നത്, കൃത്യമായി തന്നെ പഠിച്ച് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിടുകയും ഒക്കെ ചെയ്യുന്നത്. ഇതേ രീതിയിൽ തന്നെ മറ്റ് പല മേഖലകളിലും മാധ്യമ മേഖല അടക്കമുള്ള ഇടങ്ങളിൽ ഇത്തരം ഒരു കമ്മിറ്റി വരേണ്ടതുണ്ട്, ആ കമ്മിറ്റിയിൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്, കൃത്യമായി തന്നെ കാര്യങ്ങൾ അത് അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് പറയുകയാണ്. അതായത് ഇവരെല്ലാവരും കുന്തമുന നീട്ടുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിലാണ്. നിങ്ങൾ നല്ല ആളുകളാണോ, ഞങ്ങളെ കുറ്റപ്പെടുത്താൻ നിങ്ങൾ നല്ല ആളുകളാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. Siddique എന്ന വ്യക്തിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ, പലതരത്തിലുള്ള വാർത്തകൾ, ഒരാൾ പറയുന്നു, മറ്റൊരാളുടെ പ്രതികരണം, അയാളുടെ പ്രതികരണം, അങ്ങനെ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ കൊണ്ട് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതേ സിദ്ദിഖിന് നന്നായി സംസാരിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ മനോരമയിലെ ഷാനി ഷാനി എന്ന അവതാരകയെ അടിച്ചിരുത്തുന്ന, സംസാരം കൊണ്ട് അടിച്ചിരുത്തുന്ന ഒരു സിദ്ദിഖിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ഇപ്പോഴത്തെ Siddique ഒരു പക്ഷേ നിലതെറ്റുമ്പോൾ, കാര്യങ്ങൾ വഷളാകുന്നു, കയ്യിൽ നിൽക്കുന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ മാധ്യമങ്ങൾക്കെതിരെ എടുത്തു പ്രയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ നിരീ നിരീക്ഷകനും അഡ്വക്കേറ്റും ഒക്കെ ആയിട്ടുള്ള ടി ജി മോഹനദാസ് പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളെ നിങ്ങൾക്കൊരു വിനീതമായ മുന്നറിയിപ്പ്, അധികം സിദ്ദിഖിനെ ചൊറിയാൻ നിൽക്കണ്ട, ചൊറിഞ്ഞ് നിങ്ങൾ പണി ഇതെന്ന് വാങ്ങാൻ നിൽക്കണ്ട എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ട്വീറ്റ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ നടന്ന ഈ മനോരമയുടെ കോൺക്ലേവിൽ, ന്യൂസ് കോൺക്ലേവിൽ അന്ന് കമാൽ പാഷയും ലോകനാഥ് ബെഹ്റയും ഒപ്പം അതുപോലെ തന്നെ സിദ്ദിഖുമായിരുന്നു വേദി പങ്കിട്ടിരുന്നത്. അന്ന് ഷാനി ചോദിച്ച ചോദ്യം, സിദ്ദിഖിന് തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ ഇത്തരത്തിൽ പോലീസുകാരുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും മോശമായ അനുഭവം അല്ലെങ്കിൽ തന്റെ സ്വാതന്ത്ര്യത്തെ ഖനിക്കുന്ന തരത്തിലേക്ക് എന്തെങ്കിലും ഒരു തടസ്സം പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം. Siddique ഇതിന് കൃത്യമായ മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും ഒരു തരത്തിലുള്ള എന്റെ വ്യക്തിപരമായ യാത്രയോ എന്റെ വ്യക്തിപരമായ ജീവിതത്തെയോ ഔദ്യോഗികപരമായിട്ടുള്ള ജീവിതത്തെയോ ബാധിക്കുന്ന തരത്തിൽ, തടസ്സപ്പെടുന്ന തരത്തിൽ, എന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിൽ ഒരു തരത്തിലുമുള്ള തടസ്സം പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. മറിച്ച് കൃത്യമായ നല്ല അനുഭവങ്ങൾ, സഹായങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് Siddique പറയുന്നത്. എന്നാൽ ഷാനി ഉൾപ്പെടുന്ന മാധ്യമ പ്രവർത്തകരുടെ കയ്യിൽ നിന്നും വളരെ മോശമായ അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന ഈ Siddique കൃത്യമായി പറയുകയാണ്. അന്ന് ഒപ്പമുണ്ടായിരുന്ന kamaal paasha ചിരിക്കുന്നതും കൈകൊണ്ട് തംസ് അപ്പ് കാണിക്കുന്നതും ഒക്കെ തന്നെ കാണാമായിരുന്നു. അന്ന് ഷാനിക്ക് ഒരു മറുപടി പറയാൻ പോലും സാധിക്കാതെ Siddique അടിച്ച് ഇരുത്തുകയായിരുന്നു എന്ന് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. അതിന്റെ ചെറിയ ഭാഗമാണിത്.
ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഒരിക്കലും ഒരു പോലീസ് ഇടപെട്ടതായ ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. എൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത് മുഴുവൻ മാധ്യമങ്ങളാണ്, മീഡിയയാണ് ഇടപെട്ടിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളൊരു വേദി ഇതാണെന്ന് തോന്നിയത് കൊണ്ട് പറയാണ്. എൻ്റെ അടുത്തൊരു ചോദ്യം ചോദിച്ചാൽ അതിനുത്തരം പറയാൻ പോലും സമ്മതിക്കാതെ അതിൽ കയറി ഇടപെടുന്നത് മാധ്യമങ്ങളാണ്. ഞാൻ ചെയ്ത പ്രവൃത്തികൾക്ക് എന്നെ ചീത്ത വിളിച്ചിട്ടുള്ളതും മാധ്യമങ്ങളാണ്. എൻ്റെ ഒരു സഹപ്രവർത്തകനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയൊരു സ്ഥലത്ത് അയാൾ എപ്പോൾ ഇറങ്ങി വരും, അയാളുടെ കൂടെ പോകാം, അയാൾ ഇറങ്ങി വരുമ്പോൾ ഒറ്റയ്ക്കാവണ്ട എന്ന് കരുതി കൂടെ പോയതിന് ഒരു ന്യൂസ് റീഡർ എന്നെ പറഞ്ഞത് ഈ നരാധമൻ എന്നാണ്. അതിനുള്ള സ്വാതന്ത്ര്യം ആരാണ് അവർക്ക് കൊടുത്തത്?
നമ്മളത് വിശ്വസിക്കണോ വേണ്ടയോ? താങ്കൾ ഇപ്പോൾ ഏത് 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 പക്ഷത്ത് നിൽക്കും?
പോലീസ് അങ്ങനെ പറഞ്ഞിട്ടില്ല. കുറ്റവാളിയാണെന്ന് പോലീസ് പോലീസ് അല്ലല്ലോ പറയേണ്ടത്, കോടതിയല്ലേ തീരുമാനിക്കേണ്ടത് അദ്ദേഹം കുറ്റവാളിയാണ്.
അപ്പോൾ പോലീസിനെ വിശ്വസിക്കണോ വേണ്ടയോ?
സർ, ഒരു സെക്കൻഡ് കൂടെ ചോദിച്ചോട്ടെ. ഞാൻ എങ്കിലും ഞാൻ ചോദിക്കുന്നു, സ്വന്തം ഭാര്യയുടെ ആത്മഹത്യയെ പ്രേരിപ്പിച്ചതിന് ശ്രീ ശശി തരൂർ പ്രതിയാണ് കേസിൽ. അദ്ദേഹം എം പി സ്ഥാനം രാജിവെച്ചിട്ടില്ല, അദ്ദേഹത്തോട് ആരും ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല. എന്താണ് നിങ്ങൾ അദ്ദേഹത്തെ കുറ്റവാളിയെ ചിത്രീകരിച്ചിട്ട് ചാനലിരുന്ന് ചർച്ച നടത്താത്തത്? ഇതുപോലെ തന്നെ ഒരു കുറ്റ അദ്ദേഹം പ്രതിയല്ലേ, പ്രതിയായി കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലേ? അദ്ദേഹം കുറ്റവാളിയാണെന്ന് അറിഞ്ഞിട്ടല്ലേ നമുക്കിത് പറയാൻ സാധിക്കും?
Siddique, അവിടെയാണ് ചോദ്യം ഉണ്ടാകുന്നത്.
എന്താണ് ഈ രണ്ടും രണ്ട് പൗരന്മാരാണ്, ശശി തരൂരും ദിലീപും രണ്ട് പൗരന്മാരാണ്.
Siddique.
kamaal paasha അടക്കമുള്ളവർ അന്ന് സിദ്ദിഖിന്റെ പക്ഷത്ത് നിൽക്കുന്നത് പോലെയാണ് നമുക്കത് കാണുമ്പോൾ സാ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതിന് താഴെ വരുന്ന കമന്റുകൾ, അതായത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ വീഡിയോ ഒരു മില്യണിലധികം ആളുകൾ കാണുകയും ഒക്കെ ചെയ്തു. അതിന്റെ താഴെയുള്ള കമന്റുകളെല്ലാം തന്നെ അവതാരിക ചോദിച്ചു വാങ്ങി Siddique പറഞ്ഞത് കൃത്യമാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. അതിൽ പ്രധാനമായും Siddique എടുത്തു പറഞ്ഞ കാര്യം, ദിലീപിനെ ചോദ്യം ചെയ്യുന്ന വേളയിൽ, അതായത് നടിയെ ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ ചോദ്യം ചെയ്യാനായി അദ്ദേഹത്തെ കൊണ്ടുപോയ സമയത്ത് അദ്ദേഹം വരാനായി കാത്തിരുന്നു, മുന്നിൽ കാത്തിരുന്ന ഞാൻ എന്താണ് അവസ്ഥ എന്ന് അദ്ദേഹത്തിനോട് ചോദിക്കാനായി കാത്തിരുന്ന എന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ നരാധമൻ എന്നാണ് വിശേഷിപ്പിച്ചത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, അതേ കാലയളവിൽ തന്നെയാണ് ഇവിടെ ഒരു കോൺഗ്രസ് നേതാവിന്റെ ശശി തരൂർ എന്ന പേരെടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു സാഹചര്യത്തിൽ മരണപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. അദ്ദേഹത്തിനോട് ആരെങ്കിലും ചോദ്യങ്ങൾ ഉന്നയിച്ചോ, അദ്ദേഹത്തിനോട് ആരെങ്കിലും ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുകയോ അദ്ദേഹത്തെ ആരെങ്കിലും ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നോ, അതിനുള്ള ധൈര്യം നിങ്ങൾ കാണിച്ചു അടക്കമുള്ള കാര്യങ്ങളാണ് Siddique എടുത്തു ചോദിക്കുന്നത്. അതായത് ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം Siddique കേരളം വിട്ട് ഊട്ടിയിൽ അദ്ദേഹം ഷൂട്ടിങ്ങിന് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ, അതായത് അദ്ദേഹത്തിനെ വളഞ്ഞ ക്യാമറാമാൻമാരോടും റിപ്പോർട്ടർമാരോടും ഇപ്പോഴില്ല, എന്താണ് നിങ്ങൾ കാണിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചോദിക്കുകയും മുന്നോട്ട് പോവുകയുമാണ് ചെയ്തത്. ഇങ്ങനെ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി സമൂഹ മാധ്യമങ്ങളിലും പ്രധാന മുഖ്യധാരാ മാധ്യമങ്ങളിലും ഇതൊരു കൃത്യമായ ചർച്ചാ വിഷയമായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഇത്തരം മുഖംമൂടികൾ അഴിച്ച് ഇടേണ്ടതുണ്ട്. ഇത്തരം മോശമായ സ്വഭാവമുള്ള ആളുകളാണ് നമുക്ക് ചുറ്റുമെങ്കിൽ അത്തരമുള്ള അത്തരം സ്വഭാവക്കാരുടെ കൃത്യമായ സ്വഭാവം പുറത്തേക്ക് വരേണ്ടതുണ്ട്. പകൽമാന്യന്മാരുടെ കുപ്പായം പൂർണ്ണമായും അഴിച്ചിടേണ്ടതുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ അപ്പോഴും കുറ്റപ്പെടുത്തുന്നവരും കല്ലെറിയുന്നവരും ഒക്കെ തന്നെ ഈ ഈ തെറ്റ് ചെയ്യാത്തവരാണോ എന്ന ചോദ്യം മറു ചോദിക്കാനുള്ള കാര്യമുണ്ട്. അതായത് ഇപ്പോൾ പ്രധാനമായും എല്ലാവരും പറയുന്നത് ഈ Siddique ഒരു യൂട്യൂബ് വീഡിയോ ഇടുകയാണെങ്കിൽ അത് എത്രത്തോളം റീച്ച് ഉണ്ടാകുമെന്ന് അറിയാമല്ലോ, സാധാരണക്കാർ എത്രത്തോളം ശ്രദ്ധിക്കുമെന്ന് അറിയാമല്ലോ. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, ആരുടെ പേരും എടുത്തു പറയാതെ, ആരുടെ പേരും വ്യക്തമായി പറയാതെ, എന്നാൽ ഇന്ന ഇന്ന ആളുകൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് മാധ്യമങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ മാധ്യമ സ്ഥാപനത്തിലെ ഇന്ന ഇന്ന ആളുകൾ ഇന്ന ഇന്ന വ്യക്തികളോട് പേരെടുത്തു പറയാതെ എന്നാൽ ആളെ മനസ്സിലാക്കുന്ന രീതിയിൽ Siddique ഒരു കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ ഉൾക്കൊള്ളുക എന്നാണ് പലരും ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ മാധ്യമങ്ങൾക്ക് ഉത്തരവില്ലാതെയായി പോകുമെന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. എന്തായാലും ക്രൂശിച്ച് ക്രൂശിച്ച് അങ്ങേയറ്റത്തെത്തുമ്പോൾ ഒരുപക്ഷെ താഴെ വീഴാനുള്ള സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് എല്ലാവരും നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴും മറുവശത്ത് കൃത്യമായി തന്നെ ഇത്തരം കൊള്ളി കൊള്ളിരുതായ്മകൾ അല്ലെങ്കിൽ ഇത്തരം സ്ത്രീകളോട് അല്ലെങ്കിൽ അഭിനയിക്കാൻ താല്പര്യപ്പെട്ട് വരുന്നവരോട് വളരെ മോശമായി പെരുമാറുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ വളരെ മോശമായി പെരുമാറി എന്നാൽ വലിയ മാടമ്പത്തൻ കാണിച്ചുകൊണ്ട് എന്നാൽ വളരെ മാന്യനാണ് എന്ന് കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരെങ്കിലും നിങ്ങളുടെ മുഖം വലിച്ചു കീറുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് സാധാരണക്കാരായ മലയാളികളിൽ മലയാളികൾ എങ്ങനെ അത് ഉൾക്കൊള്ളുമെന്നതിലും യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ ഇന്നലെ പൃഥ്വിരാജ് പറഞ്ഞതാണ്, ഈ ആരോപണങ്ങൾ അന്വേഷിക്കപ്പെടണം, ഈ ആരോപണങ്ങൾ കൃത്യമായി തെളിയുകയാണെങ്കിൽ ഈ കൃത്യമായ ശിക്ഷാ നടപടികൾ തന്നെ ഉണ്ടാകണം. പക്ഷേ ഇനി ഒരു പക്ഷേ തെളിയുമ്പോൾ, അതായത് ഇത് അന്വേഷിച്ചു വരുമ്പോൾ ഈ ആരോപണങ്ങൾ തെറ്റാണ് എങ്കിൽ അവർക്കും മാതൃകാപരമായിട്ടുള്ള കൃത്യമായ ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യണമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കുന്തമുനകൾ നീളുമ്പോൾ കൃത്യമായ മറുപടി പറയാനും ആളുകൾ, മാടമ്പികൾ ഇപ്പോൾ ഡിബേറ്റ് അവറിൽ സ്വയം ജഡ്ജികളുടെ കോട്ട് ധരിക്കുന്നവർ കരുതി വെച്ചോളൂ എന്ന ചോദ്യമാണ് പല മുന്നറിയിപ്പുകളിൽ നിന്നും വ്യക്തമാകുന്നത്.